SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ രൂക്ഷ വിമർശനവുമായി വിവിധ ശ്രീനാരായണ സംഘടനകൾ. വെള്ളാപ്പള്ളിയുടേത് ശ്രീനാരായണ സംസ്കാരമല്ലെന്നും വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി സമുദായത്തെ വിറ്റുവരികയാണെന്നും സംഘടനകൾ കുറ്റപ്പെടുത്തി. മാധ്യമപ്രവർത്തകനെ തീവ്രവാദിയാക്കുന്നത് ശ്രീനാരായണ സംസ്കാരമല്ലെന്നും വിവിധ സമുദായ സംഘടനകൾ വ്യക്തമാക്കി.
തുടർച്ചയായ വർഗീയ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് വെള്ളാപ്പള്ളി നടേശനെതിരെ രൂക്ഷ വിമർശനവുമായി വിവിധ ശ്രീനാരായണ സംഘടനകൾ രംഗത്ത് വന്നത്. വെള്ളാപ്പള്ളി അപേക്ഷ നൽകുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയല്ലെന്നും ബാറിനും ഹോട്ടലിനും വേണ്ടിയാണെന്നും സംഘടനകൾ തുറന്നടിച്ചു.
അദ്ദേഹം അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട് ധാരാളം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അത് ഈ പറഞ്ഞ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനും പറ്റിയല്ല. അദ്ദേഹം അപേക്ഷകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കഴിയുന്നത്ര ബാർ ഹോട്ടലുകൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സാമന്തന്മാർക്കും ഒക്കെ മേടിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ധാരാളമായ അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട്.
ഏതെങ്കിലും സമുദായത്തെയോ മതവിഭാഗങ്ങളെയോ തമ്മിൽ വിദ്വേഷമുണ്ടാക്കുന്ന പ്രതികരണങ്ങൾ കേരളത്തിന് യോജിച്ചതല്ല. വർഗീയ വിഷം ചീറ്റുന്ന വിഷപ്പാമ്പായ വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി കഴുത്തിൽ ചുറ്റി കൊണ്ടു നടക്കുന്നു എന്നും സംഘടനകൾ കുറ്റപ്പെടുത്തി.
ഇവിടെ വർഗീയ വിദ്വേഷം നടത്തുന്നതിന് വേണ്ടി, വർഗീയമായ ചേരിതിരിവുണ്ടാക്കുന്നതിന് വേണ്ടി പല മതസാരവും ഏകം എന്ന് പറഞ്ഞ ഗുരുദേവന്റെ പ്രസ്ഥാനത്തിലിരുന്നു കൊണ്ട് വർഗീയ വിദ്വേഷം നടത്തുന്ന വിഷ പാമ്പാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ. ആ വിഷപ്പാമ്പിനെ മുഖ്യമന്ത്രി കഴുത്തിൽ ചുറ്റി നടക്കുക എന്ന് പറഞ്ഞാൽ കേരളം ലജ്ജിച്ച് തല താഴ്ത്തുകയാണ്.
ശ്രീനാരായണ സേവാ സംഘം, ശ്രീനാരായണ സഹോദര ധർമ്മവേദി, SNDP സംരക്ഷണ സമിതി, ശ്രീനാരായണ ധർമ്മോദ്ധാരണ സമിതി, SNDP യോഗം, SN trust എന്നീ സംഘടനകളാണ് സംയുക്തമായി പ്രതിഷേധമറിയിച്ചത്. റിപ്പോർട്ടർ, കൊച്ചി.